ഈ റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്ത് ചെന്നാലാണ് ടവർ ഓഫ് ലണ്ടനും ലണ്ടൻ ബ്രിഡ്ജൊക്കെ ഉള്ളത്. ടവർ ഓഫ് ലണ്ടൻ എന്ന് പറയുന്നത് ഇംഗ്ലണ്ടിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ലാൻഡ് മാർക്കാണ് കേട്ടോ. ലൈറ്റ് പച്ച കത്താൻ വേണ്ടി വെയിറ്റിംഗ് ആണ് ക്രോസ് ചെയ്യാൻ. ക്രോസ് ചെയ്ത് അപ്പുറത്ത് ചെന്നിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം. ഇപ്പോൾ നമ്മൾ ഇവിടുത്തെ ഹെറിറ്റേജ് സൈറ്റിലാണുള്ളത്. ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് Tower of London. Tower of ലണ്ടൻ്റെ ഉള്ളിലേക്ക് കയറാനുള്ള പകരം നമുക്ക് ഈ ഹെറിറ്റേജ് സൈറ്റ് മൊത്തം കാണാം. അതായത് ഇതിന് ചുറ്റുമുള്ള സാധനങ്ങൾ ഏതൊക്കെയാണെന്ന് ഒന്ന് നോക്കാം. ടവർ ബ്രിഡ്ജ്, തെംസ് റിവർ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിന് ചുറ്റുമാണ്. അതൊക്കെ ഒന്ന് കാണാം. പക്ഷേ ഈ വീഡിയോ ഒരുപാട് ലെങ്തി ആവാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ അടുത്ത വീഡിയോയിലേക്ക് മാറ്റേണ്ടി വരും. അതിൽ വരുന്ന കാര്യങ്ങൾ ടവർ ഹിൽ മെമ്മോറിയൽ, അത് ഞാനിപ്പോൾ ക്രോസ് ചെയ്ത് വന്ന റോഡിൻ്റെ അപ്പുറത്താണ്. പിന്നെ ഇവിടുത്തെ ട്യൂബ് സ്റ്റേഷൻ്റെ അടുത്തുള്ള സൺഡേയിൽ ചുറ്റുമുള്ള പ്രതിമകൾ, പിന്നെ പഴയൊരു പള്ളിയുണ്ട് അത്. പിന്നെ ലണ്ടൻ ബ്രിഡ്ജ് തന്നെയാണോ ടവർ ബ്രിഡ്ജ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യേണ്ടി വരും. ഈ വഴി നേരെ നടന്നു പോയാൽ തെംസ് റിവറൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് കാണാൻ പോകുന്ന വഴി. ടവർ ഓഫ് ലണ്ടൻ എന്ന് പറയുന്നൊരു കോട്ടയാണ്. യോമൻ വാർഡർ എന്നറിയപ്പെടുന്ന പഴയ സോൾജേഴ്സ് ഇപ്പോൾ ഒഫീഷ്യൽ സോൾജിയർ ജോലി അല്ല ചെയ്യുന്നത്. പകരം അവരിവിടെ താമസിച്ച് ടൂറിസ്റ്റുകളെ ഗൈഡൊക്കെ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇവർ ബീഫ് ഈറ്റർ എന്നും അറിയപ്പെട്ടിട്ടുണ്ടായിരുന്നു. പണ്ട് ഇവർ രാജകുടുംബത്തിന്റെ ഭാഗമായിട്ടാണ് കണക്കാക്കിയിരുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് ആവുന്ന അത്രയും രാജകീയ ഭക്ഷണം കഴിക്കാനായിട്ട് അനുവാദം ഉണ്ടായിരുന്നു. ബീഫൊക്കെ ഒരുപാട് കഴിക്കാൻ പറ്റിയിരുന്നത് കൊണ്ടാണ് ഈ പേര് വന്നത് എന്ന് പറയുന്നുണ്ട്. അതേപോലെ ബുഫെ ഒരുപാട് കഴിക്കാൻ പറ്റുന്നത് കൊണ്ട് ബൊഫറ്റിയർ എന്ന് വിളിച്ചിരുന്നു. അത് പിന്നീട് ബീഫ് ഈറ്റർ എന്നായി എന്ന അങ്ങനെയും പറയപ്പെടുന്നുണ്ട്. ഈ കോട്ടയ്ക്ക് ചുറ്റുമുള്ള കിടങ്ങിലെ വെള്ളമില്ലാത്ത സ്ഥലങ്ങൾ പണ്ട് പ്ലേ ഗ്രൗണ്ട് ഒക്കെ ആയിട്ട് യൂസ് ചെയ്തിരുന്നു. അവിടെ നിന്നാണ് ഇപ്പോൾ യോമൻ വാർഡേഴ്സിന്റെ ടൂർ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ കാണുന്ന ടൂർ സ്റ്റാർട്ട് ചെയ്യുന്ന ഏരിയ ആണ്. നാല് ടൂർ ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
Prison ഉണ്ട്, പാലസ് ഉണ്ട്, പാലസ്.
ജയിൽ കംപ്ലീറ്റ് കാണിക്കുന്നുണ്ട്, കൊട്ടാരമുണ്ട്, കോട്ടയുണ്ട്, പിന്നെ ഗൺ പൗഡർ പ്ലോട്ട് എന്നൊരു ടൂർ കൂടെ കാണുന്നുണ്ട്. ഇപ്പൊ ഗൺ പൗഡർ പ്ലോട്ട് എന്ന് പറയുന്നത് ആയിരത്തി അറുന്നൂറ്റി അഞ്ചില് ജെയിംസ് രാജാവ് ഒന്നാമനെ കൊല്ലാനും അവിടുത്തെ പാർലമെന്റ് തകർക്കാനുള്ളൊരു പ്ലാനിന്റെ പേരാണ്. അത് പക്ഷെ പാളിപ്പോയി. അതിൻ്റെ ഉത്തരവാദികളെയൊക്കെ പിടിക്കുകയും ഇവിടുത്തെ ജയിലിൽ അടയ്ക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഈ ടൂർ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആയിരത്തി അറുന്നൂറ്റി അഞ്ചിലെ ഗൺ പൗഡർ പ്ലോട്ട് റീക്രിയേറ്റ് ചെയ്യുകയാണ്. വി ആർ ഹെഡ്സെറ്റ് ഒക്കെ വെച്ചിട്ട് ടെക്നോളജി ഒക്കെ വെച്ച് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആയിരത്തി അറുന്നൂറ്റി അഞ്ചിലെ ലണ്ടൻ കാണുകയൊക്കെ ചെയ്യാം. പിന്നെ അതുപോലെ ഗൺ പൗഡർ പ്ലോട്ടിൻ്റെ ഒരു പാർട്ടും ആവാം.
നമുക്കിത് ഇതുപോലെ തെരഞ്ഞെടുത്ത്
ഈ കോട്ടയിൽ കുറേ ടവറുകൾ കാണുന്നില്ലേ, അതിലൊരെണ്ണം ലയൺ ടവർ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ലയൺ ടവർ എന്ന പേര് വന്നത് ഇവിടുത്തെ ആനിമൽ എൻക്ലോഷറിലേക്കുള്ള എൻട്രൻസ് ആയിരുന്നുകൊണ്ടാണ് കേട്ടോ.
ഇവിടെ ഒരു ഏകദേശം മുപ്പത്തൊന്ന് സ്ഥലങ്ങൾ കാണാനുണ്ട്.
ലയൺ ടവർ ഇപ്പം ഇല്ല.
ഈ
ഇതിനെപ്പറ്റി കൂടുതൽ പറയുകയാണെങ്കിൽ പണ്ട് കാലത്ത് നമ്മുടെ നാട്ടിൽ പത്ത് ആന ഉണ്ടായിരുന്ന തറവാടാണെന്നൊക്കെ പറഞ്ഞിരുന്ന പോലെ ഇവിടെ പത്ത് സിംഹം ഉണ്ടായിരുന്ന രാജകുടുംബമായിരുന്നു എന്നൊക്കെ പറഞ്ഞിരുന്നത് ഒരു അഹങ്കാരമായിരുന്നു.
സൺഡയൽ, വാർ മെമ്മോറിയൽ കണ്ട് നമ്മൾ സാധനങ്ങൾ കണ്ടു.
ഇവിടെ സിംഹം മാത്രമല്ല, എല്ലാം കൂടെ മുന്നൂറോളം മൃഗങ്ങളുണ്ടായിരുന്നു എന്നാണ് കണക്ക്. പിന്നീട് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തെട്ടില് ലണ്ടൻ സൂ തുറന്നു കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ സ്പേസിന്റെ കുറവും അതുപോലെ ആനിമൽ റൈറ്റ്സ് ആളുകളുടെ നിർബന്ധവും കാരണം ഈ മൃഗങ്ങളെല്ലാം സൂവിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. എല്ലാ മൃഗങ്ങളും മൂവ് ചെയ്ത് കഴിഞ്ഞത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തഞ്ചോട് കൂടിയാണ് കേട്ടോ.
പീസ്ഫുൾ ഗാർഡൻസ് ഉണ്ട്.
സ്ട്രക്ചറൽ ഡാമേജ് കാരണം ആയിരത്തി എണ്ണൂറ്റി അമ്പത് ആയപ്പോഴേക്കും ടവർ പൊളിച്ചു കളഞ്ഞു.
റൈറ്റ് സൈഡിൽ കാണുന്നതാണ് ടിക്കറ്റ് കൗണ്ടർ. ഞാൻ അകത്ത് കയറാത്തതുകൊണ്ട് ടിക്കറ്റ് എടുക്കുന്നില്ല.
ഒരുപാട് നേരം ക്യാമറ പിടിക്കാൻ പറ്റുന്നില്ല, തണുത്തിട്ട് രക്ഷയില്ല.
ഇപ്പോൾ ഞാൻ തെംസ് റിവറിൻ്റെ അടുത്തേക്കാണ് പോകുന്നത്. നേരെ പോയാൽ തെംസ് റിവർ കാണാൻ പറ്റും. ഈ കോട്ട പണ്ട് നല്ലതുപോലെ ഡിഫെൻഡ് ചെയ്തിരുന്നു. ഈ കോട്ടയ്ക്ക് എതിരെ വളരെ കുറച്ച് തവണ മാത്രമേ അറ്റാക്ക് ഉണ്ടായിട്ടുള്ളൂ. അതിൽ ഒരു അറ്റാക്കാണ് ആയിരത്തി നാനൂറ്റി അറുപതിൽ ഹെൻറി രാജാവ് ആറാമനെതിരെയായിട്ടുണ്ടായിരുന്നത്. മെയിൻലി ഈ രാജാവ് വളരെ വീക്കായിട്ടുള്ളൊരു രാജാവായിരുന്നു എന്നും മെൻ്റലി അൺസ്റ്റേബിൾ ആയിട്ടുള്ള ഒരാളായിരുന്നു എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അന്ന് രാജാവിനെ ശത്രുക്കൾ കീഴ്പ്പെടുത്തിയത് കോട്ടയ്ക്കുള്ളിലെ സോൾജേഴ്സിനെ ട്രാപ്പ് ചെയ്തിട്ടായിരുന്നു. കോട്ടയിലേക്ക് നേരിട്ട് ഇടിച്ചു കയറുന്നത് ഒരു ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് ലണ്ടൻ്റെ പല ഭാഗത്തു നിന്നും കണക്ഷൻസ് ഉണ്ടാക്കിയെടുക്കുമായിരുന്നു. ലണ്ടനിലെ ആൾക്കാർക്കും ഈ രാജാവിൻ്റെ ഭരണത്തിൽ വലിയ തൃപ്തിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ കോട്ടയ്ക്ക് അകത്തേക്ക് ഉള്ള സപ്ലൈസും എല്ലാം ബ്ലോക്ക് ചെയ്തതിന് ശേഷമാണ് ഇവർ കോട്ട വളയുന്നത്. ഈ കോട്ട വളരെ ചെറുതാണല്ലോ എന്നൊക്കെ പുറത്തുനിന്ന് നോക്കുമ്പോൾ തോന്നുമെങ്കിലും ഇതിൻ്റെ ഉള്ളിൽ പന്ത്രണ്ട് ഏക്കർ സ്ഥലമുണ്ട്. കുറേ കെട്ടിടങ്ങളും ഉണ്ട് ഇതിനുള്ളിൽ. ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണ് ഉള്ളതെന്ന് പെട്ടെന്ന് പറയാം. വൈറ്റ് ടവർ, ഇതാണ് ഇവിടുത്തെ മെയിൻ ടവർ. ആയിരത്തി എഴുപത്തെട്ടിൽ നിർമ്മിച്ചതാണിത്. ഇവിടെയാണ് രാജാക്കന്മാരും ഭടന്മാരും ഒക്കെ താമസിച്ചിരുന്നത്. ഇവിടെ ഒരു പള്ളിയുണ്ട്. ഈ കോട്ടയിൽ വധശിക്ഷയ്ക്ക് വിധിച്ചവരെ ഒക്കെ അടക്കിയിരിക്കുന്നത് ഇവിടെയാണ്. വാട്ടർലൂ ബ്ലോക്ക്, ഇവിടെയാണ് ആഭരണങ്ങളും മറ്റും സൂക്ഷിച്ചിരിക്കുന്നത്. ഇന്ത്യയിൽ നിന്ന് ബ്രിട്ടീഷുകാർ അടിച്ചുകൊണ്ടുപോയ കോഹിനൂർ ഡയമണ്ടും ഇവിടെയാണുള്ളത്. നാല്, ഇതും ഒരു മ്യൂസിയമാണ്. ഇവിടെയാണ് യൂണിഫോമുകളും ആയുധങ്ങളും ഒക്കെ വെച്ചിരിക്കുന്നത്. ഹോസ്പിറ്റലിൽ വർക്ക്ഷോപ്പ്, ഇവിടെയാണ് പല സാധനങ്ങളും റിപ്പയർ ചെയ്തിരുന്നത്. എ ഡി ഇരുന്നൂറിലെ റോമൻസ് ബ്രിട്ടൻ ഭരിച്ചിരുന്നപ്പോൾ പണിത കോട്ട മതിലിൻ്റെ അവശിഷ്ടങ്ങളാണ്. വാർഡ്രോബ് ടവർ, രാജാവിൻ്റെ ഡ്രസ്സൊക്കെ സൂക്ഷിച്ചിരുന്ന ടവറിൻ്റെ അവശിഷ്ടങ്ങൾ. ഉള്ളിലെ കോട്ട മതിൽ, പഴയ ഗേറ്റ് ഹൗസിൻ്റെ അവശിഷ്ടങ്ങൾ. പതിനൊന്നെന്ന് കാണുന്ന സ്ഥലത്താണ് ആളുകളെ കൊന്നിരുന്നത്. പന്ത്രണ്ടും സെയിം തന്നെയാണ്, പക്ഷെ ഹൈ സ്റ്റാറ്റസ് ഉള്ള തടവുകാരെ കൊല്ലാനായിരുന്നു എന്ന് മാത്രം. രാജ്ഞി താമസിച്ചിരുന്ന സ്ഥലം, ഹൈ സ്റ്റാറ്റസ് ഉള്ള തടവുകാരുടെ ജയിൽ. പതിനഞ്ച് ഇരുപത്തിരണ്ട് ഇതെല്ലാം ജയിൽ തന്നെയാണ്. പതിനാറ് പതിനെട്ട് സാധാരണ ടവറുകളാണ്, പക്ഷെ പതിനേഴ് അമ്പും വില്ലും മറ്റും ഉണ്ടാക്കി സൂക്ഷിച്ചിരുന്ന സ്ഥലമാണ്. ഇരുപത്തൊന്ന് എന്ന് കാണുന്നിടത്താണ് ആയുധവും മറ്റു സാധനങ്ങളും സൂക്ഷിച്ചിരുന്നത്. ഇത് മെയിൻ ഓഫീഷ്യൽ ഇൻ ചാർജ് താമസിച്ചിരുന്ന സ്ഥലമാണ്. തെംസ് റിവറിൽ കൂടെ വരുന്ന കപ്പലുകൾക്കുള്ള ലൈറ്റ് ഹൗസ് ആണിത്. ഇരുപത്തിമൂന്ന്. ഇരുപത്തിനാല് ഇരുപത്തഞ്ച് രാജകുടുംബം താമസിച്ചിരുന്ന സ്ഥലമാണ്. ഇരുപത്തഞ്ച് ബ്ലഡി ടവർ എന്നാണ് അറിയപ്പെടുന്നത്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇവിടെ താമസിച്ചിരുന്ന രണ്ട് രാജകുമാരന്മാർ ഒരു ദിവസം പെട്ടെന്നങ്ങ് അപ്രത്യക്ഷമായി. അവരിവിടെ വെച്ച് ആരെങ്കിലും കൊന്നിട്ടുണ്ടാവുമെന്നാണ് വിശ്വസിക്കുന്നത്. അതുകൊണ്ടാണ് ഈ പേര്. ഇരുപത്താറ് വാർണിംഗ് ബെല്ല് വെച്ചിരുന്ന ടവറാണ്. ഇരുപത്തേഴ് പണ്ടുകാലത്ത് കോയിൻസ് ഉണ്ടാക്കിയിരുന്ന സ്ഥലം. ഇരുപത്തെട്ട് സോൾജേഴ്സ് താമസിച്ചിരുന്ന സ്ഥലമാണ്. ഇരുപത്തൊമ്പത് മുപ്പത് മുപ്പത്തൊന്ന് പുറത്തെ വാളിലുള്ള നോർമൽ ടവറുകളാണ്.
മുപ്പത്തിരണ്ട് ഈ ടവറിന് അടുത്തായിട്ടായിരുന്നു ഈ കോട്ടയിലേക്ക് വെള്ളം എടുക്കുന്ന കിണറുള്ളത്. രാജാക്കന്മാർ കോട്ടയിലേക്ക് കയറിയിരുന്ന എൻട്രൻസ് ആണ് മുപ്പത്തിമൂന്ന്. മുപ്പത്തിനാല് തെംസ് റിവറിൽ നിന്ന് വരുന്ന ചരക്ക് വഞ്ചികൾ ഉള്ളിലേക്ക് കയറുന്ന വഴിയാണ്. മുപ്പത്തിയാറ് രാജാക്കന്മാർ താമസിച്ചിരുന്ന സ്ഥലം തന്നെയാണ്. അതിൻ്റെ താഴെ Traitor's Gate എന്നൊരു ഗേറ്റ് കൂടിയുണ്ട്, അതിനെപ്പറ്റി പിന്നെ പറയാം. മുപ്പത്തിയേഴ് നടക്കാനുള്ള ജസ്റ്റ് വഴിയാണ്. മുപ്പത്തെട്ട് മെയിൻ എൻട്രൻസിൻ്റെ അവിടെയുള്ള ഗാർഡ് ടവർ. മുപ്പത്തൊമ്പത് പുറത്തുള്ള ഗാർഡ് ടവർ. നാൽപ്പതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ലയൺ ടവറിൻ്റെ അവശിഷ്ടങ്ങൾ. നാൽപ്പത്തൊന്ന് എന്ന് പറയുന്നത് തുറമുഖമാണ്. അതിനെപ്പറ്റിയും കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഇത്രയാണ് ടവർ ഓഫ് ലണ്ടൻ്റെ മെയിൻ സ്ഥലങ്ങൾ. ഇതാണ് ടവർ ഓഫ് ലണ്ടൻ്റെ main entrance. Welcome to the Tower of London എന്ന് എഴുതി വെച്ചിരിക്കുന്നതാണ്. ഗേറ്റ് കടന്ന് ഞാൻ അപ്പുറത്തേക്ക് പോവാണ്. ഈ ഗേറ്റ് കടന്ന് സൈക്കിളുകൾക്ക് എൻട്രി ഇല്ല എന്ന് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഇടതുവശത്ത് ബാരിക്കേഡിൻ്റെ അപ്പുറത്ത് കാണുന്നത് ടിക്കറ്റ് എടുത്തിട്ട് ടവർ ഓഫ് ലണ്ടൻ്റെ അകത്തേക്ക് കയറുന്ന ആൾക്കാരാണ് കേട്ടോ.
ഈഫൽ ടവറാണ്. അതിലേക്ക് കയറണമെങ്കിൽ ടിക്കറ്റ് എടുക്കണം. And then Tower of London.
Right സൈഡിൽ കാണുന്ന ഒരു ഗിഫ്റ്റ് ഷോപ്പാണ്. Welcome to the Tower of London എന്ന് എഴുതി വെച്ചിരുന്ന ആ ഒരു ബിൽഡിങ് ഒരു ഗിഫ്റ്റ് ഷോപ്പാണ്. ടവർ ഓഫ് ലണ്ടൻ ഷോപ്പ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. കണ്ട പഴയൊരു ബിൽഡിംഗ് പോലെ തോന്നുമെങ്കിലും ഗ്ലാസ് ഒക്കെ ഇട്ട് മോഡേൺ ആക്കിയിട്ടുണ്ട്.
Okay, പിന്നെ
ആ അറ്റത്ത് കാണുന്നതാണ് ടവർ ബ്രിഡ്ജ്.
കാണുന്നതാണ്
തെംസ് റിവറിൻ്റെ മുകളിൽ കൂടെയുള്ള പാലമാണത്. നേരത്തെ പറഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ ഇവന്റിന് ശേഷം ആ പാലത്തിന് താഴെ പീരങ്കികളൊക്കെ സെറ്റ് ചെയ്തിരുന്നു. അങ്ങോട്ട് ചെല്ലുമ്പോൾ അതിനെപ്പറ്റിയൊക്കെ പറഞ്ഞുതരാം. ഇവിടെ സൈഡിൽ ചെറിയ ചെറിയ കഫേകളൊക്കെ കാണുന്നുണ്ട്. തെംസ് റിവറിൻ്റെ തീരത്തിരുന്ന് ഫുഡൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു സെറ്റപ്പും സീറ്റും ടേബിളും ഒക്കെ ഉണ്ട്.
ലണ്ടൻ ബ്രിഡ്ജ്
ടവർ ബ്രിഡ്ജ് തുറന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാലിലാണ്. ഈ പാലം പണിതത് ഷിപ്പുകൾ പോകുന്നത് തടയാതെ തെംസ് റിവറിന്റെ രണ്ട് സൈഡിൽ നിന്നും റോഡ് ട്രാഫിക് തുറന്നു കൊടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ്. ടവർ ഓഫ് ലണ്ടൻ ഈ സൈഡിൽ നിന്ന് കണ്ടോളൂ. ഇവിടെ ബാർബിക്യൂ ഡിപ്പാർട്ട്മെന്റ് എന്നൊരു ഫുഡ് സ്റ്റോൾ ഉണ്ട്.
ലണ്ടൻ ബ്രിഡ്ജ് ശരിക്കും പറഞ്ഞു.
നല്ല രസമുണ്ട് കാണാൻ.
പക്ഷെ ടവർ ബ്രിഡ്ജിന്
ഇതിന്റെ പുറകിൽ അങ്ങ് അറ്റത്ത് കാണുന്നതാണ് ലണ്ടൻ ബ്രിഡ്ജ്.
ടവർ ബ്രിഡ്ജ്
ഇപ്പുറത്തുള്ളത് ടവർ ബ്രിഡ്ജ് ആണ്. പക്ഷേ ആളുകൾ ഈ പാലത്തിനെ ലണ്ടൻ ബ്രിഡ്ജ് എന്ന് തെറ്റിച്ച് വിളിക്കാറുണ്ട്.
അതാണ്. ഓക്കെ,
അതവിടെ കഫേ ഏരിയയുടെ ഉള്ളിൽ ഹൈറ്റ് കൂടിയ സ്ഥലങ്ങൾ കാണുന്നില്ലേ, അവിടെയായിരുന്നു പണ്ട് പീരങ്കികൾ വെച്ചിരുന്നത്. ഇപ്പോഴും ബ്രിട്ടീഷ് ആർമിയുടെ honourable artillery company national celebrations മറ്റും ഉണ്ടാവുമ്പോൾ ഈ ഉയരം കൂടിയ ഏരിയയിൽ നിന്നാണ് ഗൺ സല്യൂട്ട് ചെയ്യുന്നത്. അന്നേരം യുവമൻ വാർഡേഴ്സും അവരുടെ ഒഫീഷ്യൽ യൂണിഫോമിലൂടെ ഉണ്ടാവും. ഓണറബിൾ ആർട്ടിലറി കമ്പനി അഥവാ എച്ച് എ സി എന്നത് ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഏഴിൽ രൂപീകരിച്ച ഒരു ആർമി യൂണിറ്റാണ്. പണ്ട് കാലത്ത് എച്ച് എ സിക്കായിരുന്നു പീരങ്കി, തോക്ക് പോലുള്ള സാധനങ്ങൾ ഉപയോഗിക്കാനുള്ള ട്രെയിനിങ് കൊടുത്തിരുന്നത്. ഇപ്പോഴും എച്ച് എ സി ഉണ്ട്. ഇപ്പോൾ എച്ച് എ സി എന്ന് പറയുന്നത് ബ്രിട്ടീഷ് ആർമിയുടെ റിസർവ്ഡ് ഫോഴ്സസ് ആണ്. അതായത് ഒരു ഫുൾ ടൈം ആർമി ഉദ്യോഗസ്ഥരല്ല, ഇവർ മറ്റു ആളുകളെ പോലെ മറ്റു ജോലികളൊക്കെ ഉള്ള ആളുകളാണ്. പക്ഷേ ആർമിയിൽ അധികം ആളുകളുടെ ആവശ്യം വന്നിട്ടുണ്ടെങ്കിൽ ഇവരെ ആർമി ഫോഴ്സിലേക്ക് എടുക്കാറുണ്ട്.
ഇതിലൂടെ തണുപ്പത്ത് നടക്കാൻ നല്ല രസമാണ്.
സൈഡിൽ ടവർ, ലണ്ടൻ ടവർ,
ലെഫ്റ്റ് സൈഡിൽ ടവർ ഓഫ് ലണ്ടനും റൈറ്റ് സൈഡിൽ വലിയ മോഡേൺ ബിൽഡിങ്സും അതിൻ്റെ ഇടയ്ക്ക് തെംസ് റിവറും.
സൈഡിൽ ടവർ.
ഈ കൊടി പിടിച്ച് നടക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ ടൂറിൻ്റെ ആൾക്കാരാണ് കേട്ടോ. ഈ കാണുന്നതാണ് Children's Beach. ഇവിടെ നിന്ന് അടുത്തുള്ള ബീച്ചിലേക്ക് നല്ല ദൂരം ഉണ്ടായിരുന്നു, ഇപ്പോഴും നല്ല ദൂരമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാല് ജോർജ് രാജാവ് അഞ്ചാമൻ കുറെ അകലെയുള്ള ബീച്ചിൽ പോയി ആസ്വദിക്കാൻ പറ്റാത്ത കുട്ടികൾക്ക് വേണ്ടിയാണ് ഇവിടെ ഒരു ബീച്ച് പോലത്തെ സെറ്റപ്പ് കൊണ്ടുവന്നത്.
ചിൽഡ്രൻ
അങ്ങനെയാണ് ഇതിന് Children's Beach എന്ന് പേര് വന്നത്. ഈ ബീച്ച് ആയിരത്തഞ്ഞൂറ് ടണ്ണോളം മണ്ണ് പുറത്തുനിന്ന് കൊണ്ടുവന്നിട്ടാണ് ഉണ്ടാക്കിയതെന്നാണ് പറയപ്പെടുന്നത്. പിന്നീട് ഇൻഡസ്ട്രിയലൈസേഷൻ ഒക്കെ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഫാക്ടറിയിൽ നിന്നുള്ള വേസ്റ്റ് എല്ലാം തെംസ് റിവറിലേക്ക് ഒഴുക്കിവിടാൻ തുടങ്ങി. പൊല്യൂഷൻ കൂടി തുടങ്ങിയതോടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഈ ബീച്ച് അടയ്ക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ തെംസ് റിവർ ലോകത്തിലെ തന്നെ ഏറ്റവും വൃത്തിയുള്ള നദികളിൽ ഒന്നാണ്. ചിൽഡ്രൻസ് ബീച്ചിൽ നിന്ന് കോട്ടയിലേക്ക് കയറാനുള്ള സ്റ്റെപ്സ് ആണ്. ഇതിനെ Queen's Stairs എന്നാണ് വിളിക്കുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി മൂന്നിലെ ആൻ രാജ്ഞി കിരീടധാരണത്തിനായി ഈ കോട്ടയിലേക്ക് ഈ സ്റ്റെപ്സ് കയറിയിട്ടാണ് വന്നത്. അങ്ങനെയാണ് ആ പേര് വന്നത്. പിന്നീട് മൂന്ന് വർഷത്തിന് ശേഷം ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ആറില് രാജ്യദ്രോഹ കുറ്റത്തിന് ആൻ രാജ്ഞിയെ ഈ പടികൾ തന്നെ കയറ്റിയാണ് ഈ കോട്ടയിലേക്ക് കൊണ്ടുവന്നതും ഇവിടെ വെച്ച് വധിച്ചതും. ഹെൻറി രാജാവ് എട്ടാമനായി ആനിന്റെ കല്യാണം നടക്കാൻ ഒരു തടസ്സം ഉണ്ടായിരുന്നു. ഹെൻറി രാജാവ് എട്ടാമൻ കാത്തറിൻ രാജ്ഞിയെ ഓൾറെഡി കല്യാണം കഴിച്ചിരുന്നു. പക്ഷേ കാത്തറിൻ രാജ്ഞിക്ക് ഒരു ആൺകുട്ടിയെ പ്രസവിക്കാൻ കഴിയാത്തതുകൊണ്ട് ഹെൻറി രാജാവ് എട്ടാമൻ വേറെ കല്യാണം കഴിക്കാനുള്ള വഴികൾ നോക്കുകയായിരുന്നു. പക്ഷേ വേറൊരാളെ കല്യാണം കഴിക്കണമെങ്കിൽ കാത്തറിൻ രാജ്ഞിയെ ഡിവോഴ്സ് ചെയ്യേണ്ടി വന്നിരുന്നു. പക്ഷേ കത്തോലിക്ക സഭ അത് അംഗീകരിച്ചില്ല. അങ്ങനെ ഹെൻറി രാജാവ് എട്ടാമൻ കത്തോലിക്ക സഭയിൽ നിന്ന് സ്വമേധയാ വിട്ടുമാറുകയും ചർച്ച് ഓഫ് ഇംഗ്ലണ്ട് രൂപീകരിക്കുകയും ചെയ്തു. അതിന്റെ തലവനായി സ്വമേധയാ സ്ഥാനം എടുക്കുകയും ചെയ്തു.
നോക്കിയാൽ കാണാം റൈസ്ഡ് പ്ലാറ്റ്ഫോംസ്.
അതിനുശേഷമാണ് ആനിനെ കല്യാണം കഴിക്കുന്നത്. കല്യാണം കഴിഞ്ഞതിന് ശേഷം ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി മൂന്നിൽ ആൻ രാജ്ഞി ഒരു പെൺകുഞ്ഞിന് ജന്മം കൊടുത്തു.
സൈഡ് ആണ്
ആ കുട്ടിയാണ് പിന്നീട് രാജ്ഞിയായി ചുമതലയേറ്റ എലിസബത്ത് രാജ്ഞി ഒന്നാമൻ. ആൻ രാജ്ഞിക്ക് ഒരു ആൺകുട്ടിയെ പ്രസവിക്കാൻ കഴിയാത്തത് അവർക്കിടയിൽ പിന്നീട് ഒരു പ്രശ്നമുണ്ടാക്കി.
കാനഡ സ്റ്റേജ്.
ഇതേസമയം ഹെൻറി രാജാവ് എട്ടാമൻ ആൻ രാജ്ഞിയുടെ തോഴിയായ ജെയിനായി ഇഷ്ടത്തിലാവുകയായിരുന്നു. ഇനിയും ഒരു ഡിവോഴ്സ് മോഡിൽ പോയാൽ ഹെൻറി രാജാവിനെ ജനങ്ങൾ ഒരു വീക്കായിട്ടുള്ള രാജാവായി കാണും എന്ന് കരുതി ആൻ രാജ്ഞിയെ വധശിക്ഷയ്ക്ക് വിധിക്കാനുള്ള പദ്ധതികൾ തുടങ്ങി. ഒഫീഷ്യൽ ഡോക്യുമെന്റിൽ രാജാവിനെ കൊല്ലാനുള്ള ഗൂഢാലോചന, മറ്റു പുരുഷന്മാരുമായുള്ള ബന്ധം എന്നീ കാരണങ്ങൾ ചുമത്തി ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ആറിൽ വധശിക്ഷ വിധിക്കുകയായിരുന്നു. ട്രേറ്റേഴ്സ് ഗേറ്റിനെ പറ്റി കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞു തരാമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. ഇതാണ് ആ gate.
Saint Thomas Tower Traitors Gate.
ഇത് ആക്ച്വലി ഉണ്ടാക്കിയത് രാജാക്കന്മാർക്ക് Thames റിവറിൽ നിന്ന് നേരിട്ട് ബോട്ട് വഴി കോട്ടയ്ക്കകത്തേക്ക് കയറാനായിരുന്നു. എന്നാൽ ആയിരത്തി അഞ്ഞൂറുകളിൽ രാജ്യദ്രോഹ കുറ്റം ചുമത്തപ്പെട്ടവരെ തെംസ് റിവർ വഴി ഇതിലെയാണ് കോട്ടയിലേക്ക് കൊണ്ടുവന്നിരുന്നത്. ആൾത്തിരക്കുള്ള വഴിയിൽ കൂടെ കൊണ്ടുവരാൻ പറ്റാത്ത സിറ്റുവേഷനിലായിരുന്നു ഇങ്ങനെ ചെയ്തിരുന്നത്.
Saint Thomas Tower Traitors Gate.
രാജ്യദ്രോഹികൾ കയറിയിരുന്ന ഗേറ്റ് ആയതുകൊണ്ടാണ് ഇതിനെ Traitor's Gate എന്ന് വിളിച്ചിരുന്നത്. ഇതിന്റെ മുകളിൽ കാണുന്നതാണ് സെന്റ് തോമസ് ടവർ. ഇതൊരു ലക്ഷറി അപ്പാർട്ട്മെന്റ് ആയിരുന്നു. ആയിരത്തി ഇരുന്നൂറുകളിൽ ജൂതന്മാർക്ക് വളരെ കൂടുതൽ ടാക്സ് അടയ്ക്കണം എന്നൊരു റൂൾ കൊണ്ടുവരികയും ആ ടാക്സ് എമൗണ്ട് കൊണ്ടാണ് ഇത് പണിതത്. പിന്നീട് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറില് ജ്യൂസിനെ ഇംഗ്ലണ്ടിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു.
ഇതിൻ്റെ ഡിഫൻസ് സ്ട്രക്ചർ
ഞാൻ ആദ്യം പറഞ്ഞ വൈറ്റ് ടവർ, അതായത് രാജാക്കന്മാരും ഭടന്മാരും താമസിച്ചിരുന്ന സ്ഥലം എന്ന് പറഞ്ഞിരുന്ന ആ ടവറാണ് ഇവിടെ ഹൈറ്റിൽ കാണുന്നത്.
അതിൻ്റെ മുകളിൽ ആൾക്കാർ നിൽക്കുന്ന
ആയിരത്തി അറുപത്തി ആറിന് ശേഷമാണ് ഇത് പണിതത്. ഈ ടവർ ലണ്ടനിലെ ഏറ്റവും ഉയരം കൂടിയ ബിൽഡിംഗ് ആയിട്ട് കുറേ നാൾ അറിയപ്പെട്ടിരുന്നു.
ഏറ്റവും മുകളിലാണ്, അതിന് തൊട്ട് മുകളിൽ സൈഡിൽ കാണുന്ന ടവറുകളിലൊക്കെ
ഇംഗ്ലണ്ട് ക്യൂൻ വിക്ടോറിയ ഭരിച്ചിരുന്ന കാലത്താണ് ഈ കോട്ട പൊതുജനത്തിന് തുറന്നു കൊടുത്തത്. ആ സമയത്ത് തന്നെ ഇതിലെ പല ബിൽഡിങ്ങും റെനോവേറ്റ് ചെയ്യുകയും ചെയ്തിരുന്നു.
നൂറ്റി പന്ത്രണ്ട്
അതുകൊണ്ട് തന്നെ ക്യൂൻ വിക്ടോറിയയുടെ രാജമുദ്രയാണ് ഈ കോട്ടയിൽ ഇപ്പോഴും ഉള്ളത്.
ഇത്രയും ഫേമസ്.
ഈ ടവർ ഇപ്പോൾ പ്രവർത്തിക്കുന്നത് ഒരു ചാരിറ്റബിൾ ഓർഗനൈസേഷന്റെ കീഴിലാണ്. ടിക്കറ്റിൽ നിന്ന് കിട്ടുന്ന എമൗണ്ടും ഡൊണേഷനും മാത്രമാണ് ഈ ടവറിന്റെ ഇപ്പോഴത്തെ വരുമാനം. ഈ ടവർ മെയിൻറ്റെയിൻ ചെയ്യാൻ ഗവൺമെന്റോ രാജകുടുംബമോ ഫണ്ട് കൊടുക്കുന്നില്ല എന്നാണ് അറിഞ്ഞത്.
ഈ ചെറിയ ടവറാണ് ക്രാഡിൽ ടവർ. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു രാജാവിന് കോട്ടയ്ക്കകത്തേക്ക് കയറാനുള്ള ടവറിനെ പറ്റി, അതിതാണ്. ദ മുകളിൽ കാണുന്ന കുരിശ് പോലുള്ള സ്ഥലം ആരോ ഷൂട്ട് ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന ഗ്യാപ്പാണ്. അപ്പുറത്തുനിന്ന് ആളുകൾക്ക് ആരോ ഷൂട്ട് ചെയ്യാൻ പറ്റും. ക്രാഡിൽ ടവർ പണിതത് ആയിരത്തി മുന്നൂറുകളിലാണ്. ഹെൻറി രാജാവ് എട്ടാമൻ കാത്തോലിക് സഭയിൽ നിന്ന് പുറത്തു വന്നതിന് ശേഷം കാത്തോലിക്സിനെ ഇംഗ്ലണ്ടിൽ നിന്ന് ഒഴിവാക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. കാത്തോലിക്സിലേക്ക് ആളുകളെ മാറ്റുന്നതും കുറ്റകൃത്യമായി കണക്കാക്കിയിരുന്നു. ഹെൻറി രാജാവ് എട്ടാമന്റെ മകൻ എഡ്വേർഡ് രാജാവ് ആറാമൻ രാജാവായതിനു ശേഷവും ഇത് കണ്ടിന്യൂ ചെയ്തിരുന്നു. എന്നാൽ അതിനുശേഷം മേരി രാജ്ഞി ഒന്നാമൻ സ്ഥാനം ഏറ്റെടുത്തതിന് ശേഷം കാത്തലിക്സിനെ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. ഇതിനുശേഷം എലിസബത്ത് രാജ്ഞി ഒന്നാമൻ സ്ഥാനം എടുത്തതിൽ പിന്നെ കാത്തലിക്സിനെ അകറ്റാൻ തന്നെ തീരുമാനിച്ചു. ആ സമയത്താണ് John Gerard എന്ന ഒരു കാത്തോലിക് പള്ളിയിലച്ചൻ ആളുകളെ കാത്തലിക്സിലേക്ക് കൺവേർട്ട് ചെയ്യേണ്ടത് മനസ്സിലായത്. ആളെ പിന്നീട് അറസ്റ്റ് ചെയ്ത് ടവറിൽ വെച്ചാണ് ടോർച്ചർ ചെയ്തിരുന്നത്. കൂടെയുള്ള മറ്റാളുകളെ കണ്ടെത്താൻ വേണ്ടിയായിരുന്നു ഇത്. പക്ഷേ ആ വിവരങ്ങൾ ഇവർക്ക് കിട്ടിയില്ല. മാത്രമല്ല ടവറിലെ മറ്റാളുകളുടെ സഹായത്തോടെ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഏഴില് John Gerard ക്രാഡിൽ ടവറിൽ നിന്ന് കയറുപയോഗിച്ച് താഴത്തേക്ക് ഇറങ്ങി വഞ്ചിയിൽ കയറി രക്ഷപ്പെടുകയായിരുന്നു. കോട്ടയുടെ ഏറ്റവും കൂടുതൽ സെക്യൂരിറ്റിയുള്ള ഭാഗത്തു കൂടിയാണ് ഇയാളും വേറൊരു തടവുകാരനും കൂടെ രക്ഷപ്പെട്ടതെന്ന് ഇപ്പോഴും വിശ്വസിക്കാനാവാത്ത ഒരു കാര്യമാണ്. ഇതാണ് തുറമുഖം. ഇത് ഇത്രയും വലുതാക്കിയത് ആയിരത്തി മുന്നൂറ്റി എഴുപതിലാണ്. ഷിപ്പിനൊക്കെ എളുപ്പത്തിൽ സാധനങ്ങൾ ടവറിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് ഉണ്ടാക്കിയത്. ഈ കാണുന്നതൊക്കെ പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന പീരങ്കികളാണ്. ഇത് ആയിരത്തി അറുന്നൂറുകളിൽ ഉണ്ടായിരുന്നതാണ് എന്നാണ് കരുതുന്നത്. ഞാൻ ഈ വീഡിയോയുടെ ആദ്യം പറഞ്ഞിരുന്നു ആയിരത്തി അറുന്നൂറിലെ ഇവന്റിന് ശേഷം ഇവിടെ പീരങ്കികൾ വെച്ചിട്ടുണ്ടായിരുന്നു എന്ന്. അതൊക്കെയാണിത്. ഇനി ടവർ ബ്രിഡ്ജിനെ പറ്റി പറയാം. പക്ഷേ ഇപ്പോൾ കുറേ നേരമായില്ലേ, നമുക്ക് ടവർ ബ്രിഡ്ജ് അടുത്ത വീഡിയോയിൽ കാണാം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ഒരു വീഡിയോ ഒന്ന് ലൈക്ക് കൂടി ചെയ്തേക്കാമോ? എന്നാൽ ശരി, ബൈ ബൈ.